അപ്പൊ എന്റെ പുറകിലുള്ള എംബ്ലം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മാജിക് ഫ്രെയിമിന്റെ പുതിയൊരു തീയേറ്റർ എടക്കര എസ് മാളിൽ തുടങ്ങിയിരിക്കുകയാണ് രണ്ട് മാസം മുന്നേ കേട്ടോ. അപ്പൊ ഈ തിയേറ്ററിന്റെ വിശേഷതാണ് kl twelve diaries പോകുന്നത്. പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ തിയേറ്ററിന്റെ മുൻഭാഗത്താണ് നിൽക്കുന്നത്. അപ്പൊ തിയേറ്ററിന്റെ ഒരു മാജിക് ഫ്രെയിമിന്റെ ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, നല്ല കളർഫുൾ ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഏറ്റവും ടോപ്പിൽ magic frame cinemas, magic in every frame എന്നുള്ള ഒരു നമുക്കൊരു എന്താ പറയുക സാധാ ഒരു വൈറ്റ് എൽ ഇ ഡി ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ മാജിക് ഫ്രെയിമിന്റെ രണ്ട് തിയേറ്ററും കൂടെ എടക്കരയിൽ വരുന്നുണ്ട് കേട്ടോ. എടക്കര കാറ്റാടിപ്പാലത്തിന് സമീപമാണ് ഈ രണ്ട് തിയേറ്ററും കൂടെ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് ഓപ്പണിംഗ് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പൊ എടക്കരയിലെ എല്ലാവർക്കും പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. എന്നാലും പറയുകയാണെങ്കിൽ എടക്കരയിൽ കലാസാഗർ, ലാസർ എന്നീ രണ്ട് തിയേറ്ററുകൾ പണ്ട് കാലത്ത് ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് കലാസാഗർ തുടങ്ങിയത്. അത് മലയോര മേഖലയിലെ ആദ്യത്തെ സിനിമാശാലയായിരുന്നു കേട്ടോ. രണ്ടായിരത്തി പത്ത് വരെ ഈ സിനിമാശാല പ്രവർത്തിച്ചിരുന്നു. രണ്ടായിരത്തി പത്ത് ഈ അവസാന കാലഘട്ടമായപ്പോഴേക്കും ഈ കെട്ടിടം പൊളിച്ചു മാറ്റിട്ടോ. പിന്നെ അതേപോലെ തന്നെ ലാസർ ടാക്കീസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് പ്രവർത്തനം തുടങ്ങിയത്. രണ്ടായിരത്തി എട്ടിലാകുമ്പോഴത്തേക്കും ഈ പ്രവർത്തനമൊക്കെ നിർത്തിവെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതേപോലെ ഉപ്പടി, പോത്തുകാല്, ചുങ്കത്തറയിലൊക്കെ നാലോളം തിയേറ്ററുകൾ പ്രവർത്തിച്ചിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ ഈ സിനിമാശാലകളിലൊക്കെ പോയി സിനിമ കണ്ട് ആസ്വദിച്ച പഴയ കാലഘട്ടത്തെ കുറെ ആൾക്കാർ എടക്കരയിൽ ഇപ്പോൾ താമസിക്കുന്നുണ്ടാവും. അപ്പൊ എൻ്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളുടെ അനു-, അനുഭവങ്ങളൊക്കെ ഉണ്ടാവില്ല, പണ്ട് കാലങ്ങളിൽ സിനിമയൊക്കെ പോയി കണ്ടതിൻ്റെ ആ അനുഭവങ്ങളൊക്കെ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. അപ്പൊ നമ്മൾ ഇത്ര നേരം പറഞ്ഞതൊക്കെ പഴയ സിനിമാശാലകളെ കുറിച്ചിട്ടായിരുന്നു. നമ്മൾ ഈ പുതിയ എടക്കരയിൽ തുടങ്ങിയ മാജിക് ഫ്രെയിം സിനിമാസിന്റെ വിശേഷത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പൊ നമ്മളങ്ങനെ എസ് മാളിലുള്ള മാജിക് ഫ്രെയിമിന്റെ ആ തിയേറ്ററിന്റെ ലോബിയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതിലേക്ക് കഫ്റ്റീരിയയാണ് വരുന്നത്. നമുക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് ഇവിടെയാണ്. ടിക്കറ്റ് എന്ന് പറയുന്നത് ഒരു വാം ലൈറ്റ് എൽ ഇ ഡിയിൽ നമുക്ക് black warm light L E ഡിന്റെ കോമ്പിനേഷനിൽ വരുന്ന ഒരു സംവിധാനം അവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ഇവിടെ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കരം, ലോക, കാന്താര അങ്ങനെ മൂന്ന് സിനിമയുടെ പോസ്റ്റ് എൽ ഇ ഡി ബോക്സുകൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കൊ-, ഇവിടെ മാജിക് ഫ്രെയിമിന്റെ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു സംഭവം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടെ ഇരിക്കാനുള്ള ഒരു ചെറിയൊരു കുഷൻ സീറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ വാം ലൈറ്റ് എൽ ഇ ഡികളാണ് ഈ, ഏ, ചുമരിൽ വാ-, ഏ, സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. Black warm light L E ഡിന്റെ കോമ്പിനേഷനാണ് ഈ ലോബിയിൽ വരുന്നത്.
അപ്പോൾ നമ്മളങ്ങനെ മാജിക് ഫ്രെയിമിന്റെ കഫ്റ്റീരിയയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. കഫേ അറ്റ് മാജിക് ഫ്രെയിം. നമ്മളെല്ലാ മാജിക് ഫ്രെയിമിന്റെയും പുതിയ തിയേറ്ററിൽ കണ്ടുവന്ന അതേ കളർ പാറ്റേണിൽ കൊടുത്തിരിക്കുന്ന യെല്ലോ കളറുള്ള നമുക്ക് ആ എൽ ഇ ഡി സ്ട്രിപ്പ് ബൾബിന്റെ സെറ്റിങ്സ് കാണാം. പിന്നെ അതേപോലെ തന്നെ ഇവിടെ കൊക്കക്കോള സാൻഡ്വിച്ച്, അതേപോലെ പല ഐറ്റംസിന്റെയും പ്രൈസും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ പോപ്കോണ്, പപ്സ്, അതേപോലെ തന്നെ കോഫി, കൂൾ ഡ്രിങ്ക്സ്, അത്യാവശ്യം എല്ലാ സംവിധാനങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഒരു പ്രത്യേക ഡിസൈനിൽ ഒരു റൗണ്ട് ഷേപ്പിൽ yellow warm light L E ഡികൾ, അതേപോലെ റെഡ് ബ്ലാക്ക് കോമ്പിനേഷൻ വരുന്ന വളരെ സിമ്പിൾ ആയിട്ട് കൊടുത്തിരിക്കുന്ന ഒരു കഫ്റ്റീരിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത എൽ പിന്നെ ഇരിപ്പിടങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ മാജിക് ഫ്രെയിം ഇരിട്ടിയിൽ പോയ സമയത്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു മോഡൽ ഏറ്റവും ടോപ്പിൽ നിന്ന് warm light L E D താഴോട്ടേക്ക് ഇറങ്ങി വന്ന് തറയിലേക്കും കയറി വരുന്ന വാം ലൈറ്റ് എൽ ഇ ഡി സ്ട്രിപ്പിന്റെ ആ ഒരു പ്രത്യേക ഡിസൈൻ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് മാജിക് ഫ്രെയിമിന്റെ ഒരു എംബ്ലവും കൊടുത്തിട്ടുണ്ട്. അതേപോലെ മാജിക് ഫ്രെയിം എഴുതിയിട്ടുണ്ട്. അടിപൊളി ലുക്ക് തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതാണ് മാജിക് ഫ്രെയിമിന്റെ കഫ്റ്റീരിയ വരുന്നത്. ചേച്ചി നമസ്കാരം, എന്താ പേര് വരുന്നത്?
ജീനപ്രിയ.
ജിനപ്രിയ.
ജീനപ്രിയ.
ജിനപ്രിയ, ഓക്കെ. എന്തൊക്കെ ഐറ്റംസ് അവിടെ ഉള്ളത്?
ഇത് ഐസ്ക്രീം ഉണ്ട്. ഇത് റെഗുലർ, ഇത് premium. Rate sixty eighty.
Okay okay.
പിന്നെ നാച്ചോസ് ഉണ്ട്.
നാച്ചോസ് അതെന്താ സംഭവം?
നാച്ചോസ് ഇതൊരു സ്നാക്കാണ്. പിന്നെ ഇപ്പം നമ്മൾ മയോണൈസ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, മയോണൈസ് കൊടുക്കുന്നുണ്ടല്ലേ? ഓക്കെ, പപ്സ് ഉണ്ട്.
പിന്നെ ഉള്ളത് പഫ്സ് ഉണ്ട്.
ആ
റേറ്റ് വരുന്നത് ട്വൻറ്റി ഫൈവ് വരും.
ഓക്കെ ഓക്കെ. പിന്നെ കൂൾ ഡ്രിങ്ക്സ്,
പിന്നെ കോഫി ഉണ്ട്, ടീ ഉണ്ട്, കാപ്ചിനോ, ഹോട്ട് ചോക്ലേറ്റ്.
അങ്ങനത്തെ എല്ലാ സംവിധാനങ്ങളും ഉണ്ടല്ലേ? ഓക്കെ, ഡ്രിങ്ക്സ് അല്ലേ?
പിന്നെ ഡ്രിങ്ക്സ്.
ഓക്കെ. അപ്പോൾ അതേപോലെ തന്നെ നമ്മിപ്പം അവിടെ സിനിമ അവിടെ തിയേറ്ററിനുള്ളിൽ ആവശ്യപ്പെടുന്ന സമയം നിങ്ങൾ കൊണ്ടു കൊടുക്കുക, അതിന് വേറെ എക്സ്ട്രാ പേയ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ. വീട് ഇവിടെ അടുത്ത് തന്നെയാണോ?
ആ, ഉണ്ട്.
അടിപൊളിയായിട്ട് പോകുന്നു. ഓക്കെ. അപ്പോൾ നമുക്ക് ടിക്കറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാണ്ട്. എന്താ പേര് വരുന്നത്?
നിഷ്മ.
നിഷ്മ. ഓക്കെ, ഇവിടെ തന്നെയാണോ വീട്?
അതെ അതെ.
ഓക്കെ. എങ്ങനെയാണ് പിന്നെ ടിക്കറ്റ് ചാർജൊക്കെ വരുന്നത്?
ടിക്കറ്റ് ചാർജ് എക്സിക്യൂട്ടീവ് നൂറ്റി അൻപത്, പ്രീമിയം ഇരുന്നൂറ്റി അൻപത്.
ആ രണ്ട് കാറ്റഗറി വരുന്നത് അല്ലേ? ഓക്കെ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഓൺലൈൻ പാർട്ണർ ആരാ വരുന്നത്?
District app.
District. വേറെ പിന്നെ വാട്സപ്പോ അതേപോലെ അങ്ങനെ വേറെ നമ്പറുകൾ ഓൺലൈനിൽ ചെയ്യുന്നുണ്ടോ?
ഫ്യൂച്ചറിൽ ടെലി ബുക്കിംഗ് ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ?
പിന്നെ ഓഫ്ലൈനായിട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ പുതിയ ഇപ്പോൾ രണ്ട് മാസമായല്ലോ തിയേറ്റർ തുടങ്ങിയിട്ട്, തിരക്കൊക്കെ ഉണ്ടോ പുതിയ കാന്താരയൊക്കെ ഇറങ്ങിയതിന് ശേഷം?
ഓ ഓ ഉണ്ട്.
ഉണ്ടല്ലേ? Okay, thank you. അപ്പോൾ നമ്മൾ സ്ക്രീൻ വണ്ണിൻ്റെ വിശേഷത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇവിടെയാണ് സ്ക്രീൻ വൺ വരുന്നത്. എൻട്രി ചെയ്യുന്ന ഒരു യെല്ലോ കളറിൽ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല റെക്സിൻ, ബ്ലാക്ക് റെക്സിൻ കൊടുത്തുള്ള ഒരു അടിപൊളി എന്താ പറയുക വാതിലൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഉള്ളിലോട്ട് പോകാം. അപ്പം ഉണ്ടല്ലോ, എടക്കരക്കാർക്ക് ഒരു അടിപൊളി സമ്മാനമായിട്ടാണ് മാജിക് ഫ്രെയിം എത്തിയിരിക്കുന്നത്. അപ്പോൾ ഓഡിറ്റോറിയം അടിപൊളിയല്ലേ? നമുക്കിതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഈ മാജിക് ഫ്രെയിം തിയേറ്ററിൻ്റെ ഈ സ്ക്രീനിൽ നിൽക്കുന്ന സമയത്ത് നൂറ്റി മുപ്പത്തെട്ടോളം പുഷ് ബാക്ക് സീറ്റുകളാണ് വരുന്നത്. അതിൽ പന്ത്രണ്ടെണ്ണോളം സീറ്റുകൾ സോഫ സീറ്റുകൾ വരുന്നുണ്ട്. ഈ നൂറ്റി മുപ്പത്തെട്ട് സീറ്റിൽ ബാക്കി നോർമൽ പുഷ് ബാക്ക് സീറ്റാണ്. നൂറ്റി അമ്പത് രൂപ ടിക്കറ്റ് ചാർജ്. മേലെയുള്ള സോഫ സീറ്റിന് ഇരുന്നൂറ്റി അമ്പത് രൂപ ടിക്കറ്റ് ചാർജ്. അപ്പോൾ നമ്മൾ ഈ സീറ്റിൽ ഇരിക്കുന്ന സമയത്ത് നല്ലൊരു പുഷ് ബാക്ക് സീറ്റാട്ടോ, നല്ല സ്പോഞ്ചൊക്കെ കൊടുത്തിട്ട്. പിന്നെ സീറ്റിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ഒരു ആവശ്യമില്ല, കാരണം വെച്ചാൽ മാജിക് ഫ്രെയിമിന്റെ രണ്ട് മാസം മുന്നേ ഉദ്ഘാടനം ചെയ്ത തിയേറ്ററാണ്. അതുകൊണ്ട് സീറ്റൊക്കെ അടിപൊളിയായിരിക്കും.
പിന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇവിടെ കൊണ്ടു നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ലെഗ് സ്പേസ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ തന്നെ ലെഗ് സ്പേസ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാനിപ്പോൾ ഇരിക്കുന്നത് ഈ തിയേറ്ററിന്റെ ഏറ്റവും പുറകത്തെ റോയത്തെ സീറ്റിലാണ് കേട്ടോ. സോഫ സീറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പന്ത്രണ്ടോളം സീറ്റുകളാണ് ഇവിടെ ഉള്ളത്. അതേപോലെ തന്നെ കരിനീല കളറാട്ടോ സീറ്റൊക്കെ കൊടുത്തിരിക്കുന്നത്. നല്ല മെറ്റീരിയലാണ്, നല്ല സ്പോഞ്ച് പോലത്തെ അടിപൊളി മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അപ്പൊ നേരെ ഒന്ന് അങ്ങോട്ട് നോക്കിക്കേ, welcome to Magic Frame Cinemas Private Limited എന്നൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അവരെ എംബ്ലം കൊടുത്തിട്ടുണ്ട്. Magic Frame Cinemas magic in every frame എന്നുള്ള ഒരു ബാഡ്ജിങ് കൊടുത്ത് അടിപൊളി സെറ്റപ്പുള്ള സ്ക്രീനാണ് വരുന്നത്. ഏകദേശം മുപ്പതടിക്ക് മേലെ വരുന്ന സിൽവർ സ്ക്രീനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഓഡിറ്റോറിയത്തിൽ ടു കെ പ്രൊജക്ഷൻ, ക്രിസ്റ്റിയുടെ R G B laser two K പ്രൊജക്ഷനിലാണ് ഈ ഓഡിറ്റോറിയം വർക്ക് ചെയ്യുന്നത്.
Lie, the lion in the dark, full from all that he's eaten, heart content on feeding more from the motherland, dreaming of more. There lies the lion in the dark, full from all that he's eaten, heart content on feeding more from the motherland.
അപ്പോൾ നമ്മൾ ഈ ഓഡിറ്റോറിയത്തിൽ സെവൻ പോയിന്റ് വൺ ഡോൾബിയിലാണ് ഇവിടുത്തെ സൗണ്ട് സിസ്റ്റം ഒക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ സൗണ്ട് സിസ്റ്റം സപ്പോർട്ട് ചെയ്യുന്ന സ്പീക്കർ എന്ന് പറയുന്നത് പൾസിന്റെ സ്പീക്കേഴ്സാണ്. അത് പന്ത്രണ്ടോളം സ്പീക്കറുകളാണ് വാളിലൊക്കെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്റീരിയറിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ ഏറ്റവും താഴെ നിൽക്കുന്ന സമയത്തുണ്ടല്ലോ, ഈ താഴെ ചവിട്ടുന്ന സമയത്ത് ഒരു സ്പ്രിങ് ആക്ഷനിലാണ് കിട്ടുന്നത്. നമുക്കൊരു ഇങ്ങനെ സ്പ്രിങ്ങിൽ ചവിട്ടുന്ന അതേ ഫീലാണ്. പിന്നെ അതേപോലെ തന്നെ നല്ല മനോഹരമായി നീറ്റ് ആൻഡ് ക്ലീനിലാണ് ഏറ്റവും താഴെ കാണാവുന്നത്. പിന്നെ നമുക്ക് ഈ ഇന്റീരിയറിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് red warm light black combinations ആണ് മൊത്തത്തിൽ വരുന്നത്. നമ്മൾ ഇതുവരെ മാജിക് ഫ്രെയിമിൽ ആ ഒരു കോമ്പിനേഷൻ കണ്ടിട്ടില്ല. ഏറ്റവും ടോപ്പിൽ മാജിക് മാജിക് ഫ്രെയിമിൻ്റെ ഒരു പുതിയ രീതിയിലുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്.
Red warm light L E D കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും ടോപ്പിൽ റെഡ്, അതേപോലെ തന്നെ വാം ലൈറ്റ് എൽ ഇ ഡി, അങ്ങനെ ഒരു പ്രത്യേക ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ പൾസിൻ്റെ സ്പീക്കേഴ്സ് കൊടുത്തിരിക്കുന്നത് ചെറിയൊരു എന്താ പറയുക ഉള്ളിലോട്ട് കയറിയാണ്, പുറത്തേക്ക് അങ്ങനെ കാണുന്നത് പോലെ ഫീൽ ചെയ്യില്ല. പിന്നെ അതേപോലെ ഏറ്റവും ടോപ്പിൽ ഗ്രിഡ് മോഡലാണ് സീലിംഗ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സീറ്റൊക്കെ മൊത്തം റെഡിൽ കുളിച്ച് നിൽക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഏറ്റവും പുറകിലാണ് നമുക്ക് നമ്മുടെ പിന്നെ സോഫ സീറ്റുകൾ കൊടുത്തിരിക്കുന്നത്. അതും ഒരു നീല കളറാണ് കൊടുത്തിരിക്കുന്നത്. മൊത്തത്തിൽ ഒരു റെഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ് ഇവിടെ വരുന്നത്. മുപ്പത്തഞ്ച് വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ നമ്മൾ കൈ കിട്ടിയിട്ടുണ്ട്. നമ്മളവിടുത്തെ ഓപ്പറേറ്ററാണ്, നമുക്ക് പരിചയപ്പെടാം. ബോസ് നമസ്കാരം, എന്താ പേര് വരുന്നത്?
എൻ്റെ പേര് കുമാർ.
കുമാർ, പൊള്ളാച്ചി.
കുമാർ ഫ്രം പൊള്ളാച്ചി. പൊള്ളാച്ചി.
ഓക്കെ, അടിപൊളിയായിട്ട് പോകുന്നോ?
നല്ല കുഴപ്പമില്ല, എല്ലാം ഒരു
നല്ല പോകുന്നു. ഓക്കെ, പണ്ടത്തെ ആ പൊള്ളാച്ചിയിൽ അവിടെയൊക്കെ വർക്ക് ചെയ്ത
நான் பொள்ளாச்சியில் நான் தமிழ் சென்னையில் ஒர்க் செஞ்சேன்.
തന്നെ ഏത് ജോസ് സിനിമാസ്.
சென்னையில் பண்ணிச்சேன். சென்னையில் ஜோஸ் சினிமாஸ்ன்னு சொல்லிட்டு അവിടെ ഹെഡ് ഓപ്പറേറ്ററാக இருந்து അവിടെ അവിടെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് അവിടെ പണി செஞ்சுட்டு.
ഓക്കെ, എത്ര വർഷം? ഓക്കെ ഓക്കെ, ഞാൻ അവിടുത്തെ തിയേറ്ററൊക്കെ അടിപൊളിയാണോ? വലിയ തിയേറ്റർ മാളിൽ.
ആ അതിൽ വലിയത് എല്ലാം മാളില്ലേ, എല്ലാം എല്ലാം இதெல்லாம் Dolby Atmos sound system, four K projection எல்லாம் അവിടെ പണി செஞ்சு.
അപ്പോൾ ഏത് കാലത്ത് തുടങ്ങിയത്
ഞാൻ എനിക്ക് പന്ത്രണ്ട് വയസ്സാக இருக்கும்போது ഞാൻ സിനിമാ ഫീൽഡുக்கு வந்து ஃபீல்டுக்கு வந்து பன்னிரெண்டு கொல்லம் பன்னிரெண்டு வயசுலேருந்து ஒரு பகல் ஃபுல்லாக தேட்டரில் ஜோலி பார்க்கும், பிறகு நைட்டு ஃபுல்லாக தேட்டரில் ஜோலி பார்க்கும், பகல் ஃபுல்லாக ஸ்கூலு காலேஜ்.
സിനിമാ ഫീൽഡിൽ വന്നിട്ട്? ഓക്കെ, പണ്ടത്തെ
ഞാൻ பிபிஏ கிராஜுவேட் ஆகும்.
ഓക്കെ ഓക്കെ ഓക്കെ.
அதுக்குள்ளே போதும்.
അപ്പോൾ പണ്ടത്തെ ആ സിനിമ റീല് മുതൽ
ஆ இப்போ ரீல் முத கொண்டு ஃபோட்டோ போனு சிம்ப்ளெக்ஸு பழைய சினிமா இந்த ரீலு ரீலில் ஓட்டுனது கார் பணம் வச்சு நான் ஓட்டிட்டு அதில் விடும் ஆ சினிமா. அதுலேருந்து எனக்கு எல்லா எக்ஸ்பீரியன்ஸ் உண்டு.
ഓക്കെ, ചേട്ടൻ്റെ ഏറ്റവും കൂടുതൽ ഇപ്പം മനസ്സിനെ ആകർഷിച്ച പ്രൊജക്ടർ ഏതാ? ഓൾഡ് പ്രൊജക്ടർ.
மோல்டில் சிம்ப்ளெக்ஸு சிம்ப்ளெக்ஸ் ആ സിംപ്ലക്സ് ഞാനൊരു പത്ത് പത്ത് പതിനാല് കൊല്ലമായിട്ട് അവിടെ പണി செஞ்சிട്ടുണ്ട്.
എത്ര വർഷം വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ? പതിനാല് കൊല്ലമായിട്ട്. ഓക്കെ
ചെറിയ വയസ്സിலேருந்தே അവിടെ இருந்து பணி செஞ்சிട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ തമിഴിൽ വന്ന സിനിമ ഏറ്റവും കൂടുതൽ കാണുന്ന സിനിമ ആയിരുന്നാ?
ഞാൻ நான் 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 ചെയ്തത് ആൾക്കാർ ചോദിച്ചത് ഞാൻ ഭാഷ ഭാഷ நான் லைசன்ஸ் ஆமாம் என்னோட லைசன்ஸ் வாங்கி முத முத இட்ட படம் பாஷா ஆயிரத்தி தொள்ளாயிரத்தி தொண்ணூத்தஞ்சில் தொண்ணூத்தஞ்சில் ആ അതുകൊണ്ട്
ഭാഷ. ഓക്കെ, രജനീകാന്ത് ഭാഷ തൊണ്ണൂറ്റഞ്ചില്. ഓക്കെ, അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും അവിടെ. ഓക്കെ, അവിടെ നല്ല പിന്നെ രജനീകാന്തിന് ഭയങ്കര ഫാനല്ലേ?
ആ God is Rajini Tamil Nadu.
Okay okay. അപ്പോൾ ഇവിടെ മാജിക് ഫ്രെയിമിലെത്തിയിട്ട് നമുക്ക് ഇവിടുത്തെ സൗണ്ട് സിസ്റ്റം ഏതാ വരുന്നത്?
ഇപ്പോൾ ഇവിടെ இருக்குது നമ്മുടെ പ്രൊജക്ഷൻ வந்து Christie two K laser projection, sound system வந்து seven point one Dolby surround system system அது சவுண்டு ஒன்றும் குழப்பம் இல்லை. ഇവിടെ ഇവിടെ കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ കേരളത്തിലേക്ക് വന്നിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
ഇപ്പോൾ வந்து எனக்கு ஸ்தலம் வந்து கேரளா பார்டர் தானே, அதுக்கு ஒரு ஐநூறு மீட்டர் தான் பார்டரு.
ഓക്കെ
அது கேரளா வந்து எந்த சொந்த மாநிலம் மாதிரி கேரளா தமிழ்நாடு, அது குழப்பம் இல்லை.
ഓക്കെ,
ഇവിടെ പണിക്ക് தேட்டர் பணிக்கு வந்து இப்போ ஒரு ஒரு ரெண்டு மாதமாയി மாதமாയി
രണ്ട് മാസമായി. ഓക്കെ, അങ്ങോട്ട് പോകാറുണ്ടോ? വീട്ടിലേക്ക് പോകാറുണ്ടോ?
மந்த்லி ஒரு ദിവസം மந்த்லி மந்த்லி.
മന്തിൽ ഇപ്പോൾ ഇവിടെ കാന്താര ഇറങ്ങി
ஆ திறக்குண்டு திறக்குண்டு, குழப்பம் இல்லை. அடிப்படையான படம், நல்ல திறக்கு எல்லாமே உண்டு.
അപ്പോൾ ചേട്ടാ, ഷർട്ടിൻ്റെ മുകളിൽ ഇവിടെ ആർ ആർ എന്നുള്ള സ്റ്റിക്കർ ആണല്ലോ, എന്താ സംഭവം?
அது எனக்கு இந்த ஆறு ஆறு படம் வந்த இதில் எனக்கு ஒரு ப்ரொ ப்ரொஜெக்ட் சைட்லேருந்து எனக்கு ப்ரோமோவாக்கி இது ஷர்ட்டு கொடுத்து ஷர்ட்டு கொடுத்து பிறகு படம் நல்லா ஹிட் ஆகினால எனக்கு ஒரு மாதம் சம்பளமும் போனஸ் ஆகிட்டுட்டு അവിടെ கொடுத்து ப்ரொடியூசர் சைட்லேருந்து கொடுத்து അവിടെ கொடுத்து അവിടെ கொடுத்து.
അങ്ങനെ അങ്ങനെ അവിടെ കൊടുത്തില്ലേ? ഓക്കെ ഓക്കെ
அது ஆந்திரா ஃபேன்ஸ் எல்லாம் சென்னைக்கு வரும்போது பார்த்தீங்கன்னா അവിടെ ரசிகர் ஷோஸ் ஆந்திராவில் எடுக்காது, ഇവിടെ தமிழ்நாட்டில் எடுக்கும். தமிழ்நாட்டில் எடுக்குங்கள் எல்லாம் ஹவுஸ்ஃபுல்லும். ஒரு ராவில் ஏழு மணி ஷோ எடுக்கும், ஃபுல்லாகும். ஒரு என்ஜாய்மெண்ட் அவங்க எல்லாம் பண்ணும்.
ഓക്കെ,
தமிழ்நாட்டோட ஆந்திரா ஃபேன்ஸு ஜாஸ்தி അവിടെ.
ജാസ്തി. തമിഴ്നാട്ടിലെ ഏറ്റവും പഴയ അടിപൊളി തിയേറ്റർ സൗണ്ട് സിസ്റ്റത്തിലൊക്കെ
தமிழ்நாட்டில் இன்னும் அன்னும் தொட்டு இன்னும் வர என்னைக்கு இப்போ தேட்டர் க்ளோஸ் ஆகி திருப்பூரில் சூர்யா தேட்டர்னு ஒரு தேட்டர் உண்டு. ആ தேட்டர் தான் நம்பர் ஒன் சவுண்டுக்கு அடிபொலியான சவுண்டு, വലിയ தேட்டர்.
വലിയ തിയേറ്ററാ?
அக்காமடேஷன் பார்த்தீங்கன்னா ஒரு அறநூற்றம்பது சீட் அக்காமடேஷன் உண்டு.
ഓക്കെ
ஆர்டினரி டிஜிட்டல் சினிமாஸ் தான் அது. அது இப்போது ஜிஎஸ்டி வந்ததுலேருந்து அந்த தேட்டரை க்ளோஸ் ஆக்கி அடிப்பொலியான சவுண்டு.
ഓക്കെ,
நான் அந்த தேட்டருக்கு சவுண்டுக்குன்னே படம் பார்க்கணும் ஆள் உண்டு. ஏது படம் விட்டாலும் திறக்காவும் திறக்காவும்.
തിരക്കാ. ഓക്കെ,
ஏதாவது மோ ஒன்றுக்கத்தில் இல்லாத படத்தை போட்டால் இதாகும். சூர்யா தேட்டர் இப்போ தேட்டர் க்ளோஸ் ஆக்கி க்ளோஸ் ஆக்கி டிடிஎஸ் டிடிஎஸ்.
സൗണ്ട് ഡീറ്റെയിൽസ് ആയിരുന്നു, ഡോബി ഡീറ്റെയിൽസ് ആയിരുന്നു. അപ്പോൾ നമ്മൾ എടക്കരയിലെ മാജിക് ഫ്രെയിം സിനിമാസിൻ്റെ തിയേറ്റർ വിശേഷങ്ങളൊക്കെ അടിപൊളിയായിരുന്നില്ലേ? എല്ലാവരും കണ്ടില്ലേ? അപ്പോൾ ഇവിടെ വന്ന് സിനിമ കണ്ട നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളൊക്കെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമുക്കിന്ന് ഒരു ഗസ്റ്റിനെ കിട്ടിയിട്ടുണ്ട്. വാ. അപ്പോൾ ഇദ്ദേഹത്തിന് ആരെയും പരിചയമുണ്ടോ? ഇതാണ് നമ്മളെ വണ്ടിപ്രാന്ത് എന്നൊക്കെ പറയില്ലേ, നമ്മളെ ഡ്രീം ക്യാച്ചർ ഡി സി മീഡിയയുടെ യൂട്യൂബ് ചാനലുണ്ട് ഇദ്ദേഹത്തിന്. അപ്പോൾ വണ്ടിയുടെ വീഡിയോസ് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അവിചാരിതമായിട്ട് ഈ കാന്താര എന്ന സിനിമയുണ്ടല്ലോ, അത് കാണാൻ വന്നതാണ്. അപ്പോൾ കൈയോടെ പൊക്കിയതാണ്. അപ്പം സിനിമ കാണുന്നുണ്ടോ? എത്ര മണിക്കാ?
ഹാഫ് ടൈം ഹാഫ് ടൈമായി അടിപൊളിയാണ് സംഭവം.
അടിപൊളിയാണല്ലേ? അപ്പോൾ എല്ലാവരും dream catcher D C media എന്ന യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്ത് വെക്കണേ. അതിൻ്റെ വണ്ടിയുടെ എല്ലാ ഡീറ്റെയിൽസൊക്കെ ഇദ്ദേഹം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് Kerala ഡയറീസിൻ്റെ സിനിമാ വിശേഷങ്ങളൊക്കെ. പുതിയ സിനിമാ വിശേഷവുമായി അടുത്ത തവണ കാണാം.